ഹരി ഓം. എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഉത്തിഷ്ഠതാഹ ജാഗ്രതാഹ. മനുഷ്യൻ എത്രയോ കാലങ്ങളായി ഈ ലോകത്തിനു പുറമെ ഓടിക്കൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഏതെങ്കിലും ഒരു മനുഷ്യന് ഈ ലോകത്തിൽ നിന്നും പരിപൂർണമായ സംതൃപ്തി കിട്ടിയതായി നാം അറിഞ്ഞിട്ടുണ്ടോ? കോടീശ്വരന്മാർ ഉണ്ടായിരിക്കാം. എന്നാലും അവരുടെ മനസ്സിലേക്കൊന്ന് നാം നോക്കിയാൽ അവർ മാനസികമായി പരിപൂർണമായി സംതൃപ്തിയിലാണോ ജീവിക്കുന്നത്? ഈ കാര്യം പറയാനുള്ള കാരണം, മനുഷ്യനാവശ്യം മനസ്സിൻ്റെ തൃപ്തി, ധൈര്യം, സമചിത്തത. ഇത് ലോകത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വസ്തുക്കളല്ല. ഇത് മനസ്സിൻ്റെ സമ്പത്താണ്. ഇത് ആന്തരികമായ സമ്പത്താണ്. ഇത് നാം തപസ്സിലൂടെ നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുത്തിയെടുക്കേണ്ടതാണ്. ഇന്ന് നമുക്കറിയാം, ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങൾക്കും മത്സരങ്ങളാണ്. ഏതു മേഖലയിലായാലും ശരി, ഇത് വിദ്യാഭ്യാസത്തിലായാലും ഇത് പ്രൊഫഷണൽ വർക്കിലായാലും ഏത് വർക്കായാലും അവിടെ എല്ലാവിടെയും മത്സരമാണ്. ആർക്കാണോ കൂടുതൽ കഴിവുകളുള്ളത്, those who can express their self can get the highest salary or highest position. ആർക്കാണോ അവരുടെ ഉള്ളിലുള്ള കഴിവുകളെ പൂർണ്ണമായും പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നത്, അവർക്കാണിന്ന് ജോലികളും ഉയർന്ന ശമ്പളവും സമൂഹത്തിൽ സ്ഥാനവുമുള്ളത്. അങ്ങനെ നമ്മൾ ആലോചിച്ചാൽ ഒരു മനുഷ്യൻ്റെ ഉള്ളിലെ കഴിവുകളെ പുറത്തേക്ക് കൊണ്ടുവരുവാൻ അവന് ട്രെയിനിങ് ആവശ്യമാണ്, പരിശീലനം കൂടിയേ തീരൂ. അതേത് വർക്കിലായാലും ശരി, ഒരു സ്പോർട്സ്മാൻ ആയാലും അതികഠിനമായ കുറച്ചു കാലങ്ങളിലെ പരിശ്രമം കൊണ്ടാണ് വിജയത്തെ കൈവരിക്കാൻ സാധിക്കൂ. അങ്ങനെയാണെങ്കിൽ ഈ മനസ്സിനുള്ളിലെ കഴിവുകളെ പുറത്തു കൊണ്ടുവരാനും പരിശീലനം ആവശ്യമല്ലേ? തീർച്ചയായിട്ടും വേണം. മറ്റു മേഖലകളിലുള്ളതിനേക്കാൾ കൂടുതൽ പരിശീലനം മനസ്സിനാവശ്യമാണ്. ജീവിതം ആനന്ദമാകണോ അതോ ദുഃഖമാകണോ? രണ്ടിലേതെങ്കിലും ഒന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം. ഈ ആനന്ദമാകണമെങ്കിൽ അതിനെന്താണ് വേണ്ടത്? ഭൗതികമായ സമ്പത്തും ജോലിയും മാത്രം മതിയോ, അതോ മറ്റേതെങ്കിലും സമ്പത്ത് കൂടെ ആവശ്യമുണ്ടോ? അതും നാം മനസ്സിലാക്കണം. കഴിഞ്ഞ ക്ലാസ്സിൽ നാം കണ്ടു, ഈ മനസ്സിൻ്റെ താളമൊന്ന് തെറ്റിയാൽ ഒരു മനുഷ്യൻ്റെ പതനത്തിലേക്കുള്ള പാത ഭഗവാൻ വളരെ മനോഹരമായി വിവരിക്കുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ നാം കണ്ടതാണ്. അറുപത്തിരണ്ടും അറുപത്തിമൂന്നും ശ്ലോകങ്ങൾ. ഇതാണ് ഓരോ മനസ്സിൻ്റെയും അവസ്ഥയെങ്കിൽ നാം എപ്രകാരം കരുതും ഈ ജീവിതത്തിൽ നാം പരിപൂർണമായും സുരക്ഷിതരാണ്, I am okay, ഞാൻ പെർഫെക്റ്റാണ് എന്നെങ്ങനെ ഒരു മനുഷ്യൻ കരുതി ജീവിക്കും? അതിനാണിവിടെ Bhagavad Gita പരിശീലനം ആവശ്യം. Bhagavad Gita പഠനമല്ല, പഠനം വേണം, കൂടെ പരിശീലനവും നാം കൊണ്ടു നടക്കണം. ആ പരിശീലനമാണ് കൃത്യനിഷ്ഠമായ അനുഷ്ഠാനം. അത് നമ്മുടെ ഡെയിലി റൊട്ടീനിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റിയാൽ മാത്രമേ മാനസിക വികാസം എന്നത് ഒരു മനുഷ്യ മനസ്സിൽ സംഭവ്യമാവുകയുള്ളൂ. അടുത്ത ശ്ലോകത്തിലേക്ക് പ്രവേശിക്കാം. രണ്ടാം അധ്യായത്തിലെ അറുപത്തി നാലാമത് ശ്ലോകം. അറുപത്തിരണ്ടും അറുപത്തിമൂന്നും ശ്ലോകങ്ങളിൽ ഒരു മനുഷ്യ മനസ്സിൻ്റെ ഏറ്റവും ക്രൂരമായ അവസ്ഥ ഏതാണ്, ഏറ്റവും വലിയ പതനം എന്താണ് എന്ന് ചർച്ച ചെയ്തു ഭഗവാൻ. ഇനി അറുപത്തി നാലാമത്തെ ശ്ലോകത്തിൽ എങ്ങനെയാണ് ഈ പതനത്തിൽ നിന്നും മാനസിക വിഷമത്തിൽ നിന്നും മനസ്സിൻ്റെ ഏതു തരം ദൗർബല്യങ്ങളിൽ നിന്നും പുറത്തു കടക്കേണ്ടത് എങ്ങനെയാണ്? നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, മനസ്സിൻ്റെ പതനത്തിനു കാരണം എന്താണ്? ഒരാകർഷണമാണ്, ചിന്തയാണ്. ഏതെങ്കിലും ഒരു ഭൗതിക വസ്തുവിനോടോ വ്യക്തിയോടോ അത് മനസ്സിലെ ചിന്തയോടുള്ള ദുർബല ചിന്തയോടുള്ള ആകർഷണം, അതാണ് പതനത്തിന് കാരണമെങ്കിൽ മോക്ഷത്തിന് കാരണമാകുന്നത് എന്താണ്? അറുപത്തി നാലാമത് ശ്ലോകത്തിലൂടെ നമുക്ക് കാണാം. രാഗദ്വേഷവിയുക്തൈസ്തു വിഷയാൻ ഇന്ദ്രിയൈശ്ചരൻ ആത്മവശ്യൈർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷ വിയുക്തൈസ്തു വിഷയാൻ ഇന്ദ്രിയൈ അചരൻ. രാഗം ദ്വേഷം, the likes and dislikes. വിയുക്തൈസ്തു, those whose mind is free from all kind of likes and dislikes. ആരുടെ മനസ്സാണോ എല്ലാവിധ രാഗദ്വേഷങ്ങളിൽ നിന്നും മുക്തമായിട്ടുള്ളത്? എങ്ങനെ മുക്തമാകും? മനസ്സിന് ഇഷ്ടമുള്ളൊരു കാര്യം നമ്മുടെ അടുത്ത് നമുക്ക് ആരെങ്കിലും തന്നാൽ അത് വേണ്ട എന്ന് പറഞ്ഞ് നമുക്കതിനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? ഇവിടെ ഭഗവാൻ അർത്ഥമാക്കുന്നത് ഇഷ്ടമുള്ള വസ്തുക്കളെ ഉപേക്ഷിക്കണം എന്നല്ല, ഇഷ്ടമുള്ളവരോട് സംസാരിക്കരുത് എന്നല്ല. ഇവിടെ ഭഗവാൻ ഉദ്ദേശിക്കുന്നത് ഇഷ്ടമുള്ളത് കിട്ടിയാലും ഇനി ഇഷ്ടമുള്ളത് കിട്ടിയിട്ടില്ലെങ്കിലും എന്നാൽ പ്രതികൂലമായത് ജീവിതത്തിൽ വന്നാലും ഏതവസ്ഥയിലും മനസ്സ് ചഞ്ചലമാകരുത്. ഇഷ്ടമുള്ള വസ്തുവിനോട് ആകർഷണം വേണ്ട, എന്നാൽ അതിനോട് എതിർപ്പും വേണ്ട. അതിനി വ്യക്തികളോടായാലും ശരി, എങ്കിലും ഒരു വ്യക്തിയോട് നമുക്ക് അമിതമായ അടുപ്പവും വേണ്ട, എന്നാൽ അമിതമായ ക്രോധവും വേണ്ട. അത് നമ്മുടെ ജീവിതത്തിലെ സുഖങ്ങളോടായാലും ശരി, ഏത് തരം സ്വഭാവങ്ങളായാലും ശരി. ചിലർക്ക് മൊബൈൽ അഡിക്ഷൻ ഉണ്ടാകും. ഈ മനസ്സ് ഏതെല്ലാം സ്വഭാവങ്ങളിലാണോ നമ്മെ കുരുക്കിയിട്ട് നമ്മെ താഴോട്ട് വലിക്കുന്നത്, അതിൽ നിന്നും രാഗദ്വേഷ വിയുക്തൈസ്തു പുറത്തു കടന്നത് ആരാണോ വിഷയാൻ ഇന്ദ്രിയൈ അചരൻ. മനസ്സ് ഇന്ദ്രിയങ്ങളിൽ മുഴുകിക്കൊണ്ട് ലഭിക്കുന്ന എല്ലാ സുഖങ്ങളിൽ നിന്നും ആ സുഖങ്ങളിൽ ആ സുഖങ്ങളെ, അതായത് ഇന്ദ്രിയ വിഷയങ്ങളെ മനസ്സ് അതിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴും അതിൽ ഒട്ടലില്ലാത്ത മനസ്സ് അതാർക്കാണോ ലഭിച്ചിട്ടുള്ളത്? ആത്മവശ്യൈർവിധേയാത്മ.
പ്രസാദം അധിഗച്ഛതി. അവരുടെ ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും ആത്മാവിൻ്റെ, അതായത് അവരുടെ നിയന്ത്രണത്തിലായിരിക്കും. അങ്ങനെയുള്ളവർക്ക് പ്രസാദം അധിഗച്ഛതി, പ്രസാദം അധികം കിട്ടും എന്നാണോ അർത്ഥം? ഇവിടെ പ്രസാദം എന്ന് പറഞ്ഞാൽ വേദാന്തത്തിൽ ഉപനിഷത്ത് ഭാഷയിൽ പ്രസാദം എന്നത് മനസ്സിൻ്റെ ശാന്തതയാണ്, മനസ്സിൻ്റെ പവിത്രതയാണ്, ശുദ്ധീകരണമാണ് പ്രസാദമെന്നത്. ഇതേ കാര്യമാണ് നമ്മുടെ ഹിന്ദു സംസ്കൃതിയിൽ ക്ഷേത്രങ്ങളിൽ നിന്ന് നമുക്ക് പൂജ കഴിഞ്ഞാൽ മധുരമുള്ള പ്രസാദമായിട്ട് ഭോഗ് എന്ന് ഹിന്ദിയിൽ നമ്മൾ കേൾക്കാറില്ലേ, ഭോഗ് പ്രസാദം ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്നത്. അതാ ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്ന ആചാര്യൻ്റെ ആ സാധനാശക്തിയിലൂടെ, ഈശ്വരധ്യാനത്തിലൂടെ ആ മനസ്സിന് ലഭിക്കുന്ന ഏകാഗ്രത, ശുദ്ധീകരണം, ശാന്തത, ഇതാണ് പ്രസാദം. അതിനെയാണ് നമ്മൾ കഴിക്കുന്ന മധുരമുള്ളൊരു പ്രസാദമായി അതിനെ സിംബോളിക്കലി റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഇത് വെറുതെ കേട്ടുകൊണ്ട് പോയാൽ ഓ ഒക്കെ മനസ്സിലായി, എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന വിചാരം മാത്രമേ ഉണ്ടാകൂ. നമുക്കത് ഉള്ളിൻ്റെ ഉള്ളിൽ പറഞ്ഞ കാര്യം തെളിയുകയില്ല, നമുക്കനുഭവിക്കാൻ സാധിക്കില്ല. ഇത് സാധിക്കണമെങ്കിൽ ഇത് നാം ഇരുന്ന് ആലോചിച്ചേ പറ്റൂ. ഓരോ ദിവസവും നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ, മനസ്സ് വേണ്ടാത്ത കാര്യങ്ങളിരുന്ന് ആലോചിക്കുമ്പോഴൊക്കെ മനസ്സിനെ കൊണ്ട് ഒരു കാര്യം നിങ്ങൾ ആലോചിപ്പിക്കണം. എന്തിനാണ് ഞാൻ ജീവിക്കുന്നത്? എത്രയോ വർഷങ്ങൾ ഞാൻ ജീവിച്ചു പോയി. ഇത്രയും വർഷങ്ങൾ കൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്താണ് നേടിയത്? ഓ, സമ്പത്ത് നേടി, ബാങ്കിൽ കോടികൾ സമ്പാദിച്ചിട്ടുണ്ട്, അഭിനന്ദനങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങൾ അഭിനന്ദനത്തിന് അർഹരാണ്. വീടുണ്ടാക്കി, നാലോ എട്ടോ മുറികളുള്ള വീടാണ്, നാല് കാറുകളുണ്ട്, എല്ലാ സുഖ സൗകര്യങ്ങളുമുണ്ട്, അഭിനന്ദിക്കുന്നു നിങ്ങളെ. എന്നാൽ ഇതെല്ലാം ഉണ്ടായിട്ടും ജീവിതത്തിൻ്റെ അവസാന സമയത്ത് ആ മനുഷ്യൻ സന്തോഷത്തിലാണ്, ആനന്ദത്തിലാണെങ്കിൽ അവൻ ബുദ്ധിമാനാണ്. അല്ലെങ്കിൽ അവൻ ഇനിയും മനുഷ്യൻ്റെ ഗുണങ്ങളിലേക്ക്, മനുഷ്യൻ്റെ ശക്തികളെ തിരിച്ചറിഞ്ഞിട്ടില്ല. അവൻ്റെ ജീവിതം ഒരു പരാജയമായിരുന്നു. ഈ പരാജയത്തിനു കാരണം എന്തേ? മനസ്സിനെ ശ്രദ്ധിക്കാതെയുള്ളൊരു ജീവിതം. ഈ ജീവിതത്തിൽ നമുക്ക് എന്താണ് ഇത്രയും വർഷങ്ങൾ നാം നേടിയതെന്താണ്? അനുഭവങ്ങൾ. അനുഭവിച്ച തന്നെ പലതരം അനുഭവങ്ങളിലൂടെയും കടന്നുപോയി. അവിടെ നമുക്ക് ശാന്തി എന്താണെന്ന് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഒന്നുമില്ലെങ്കിലും ശാന്തമായൊന്ന് ഉറങ്ങാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? മനസ്സിനെ കാണാതെ ജീവിക്കരുത് മിത്രമേ. ഈ മനസ്സിലാണ് ജീവിതം മുഴുവനിരിക്കുന്നത്. അതാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഓരോ ശ്ലോകത്തിലും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചോർത്ത് ഇനി ദുഃഖിക്കേണ്ടതില്ല. ഇവിടം മുതൽ ഇനി എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? തീർച്ചയായിട്ടും എനിക്കെൻ്റെ സ്വഭാവത്തിൽ പരിവർത്തനങ്ങൾ വരുത്താം.
ഞാൻ ഇന്നാരാണോ ഇതേ എനിക്ക് പുതിയൊരു ഞാനായിട്ട് മാറാൻ സാധിക്കും. ഇന്നുവരെ ദുർബലനായ ഞാൻ ഇനി മുതൽ അങ്ങനെയാകാൻ ഞാൻ തീരുമാനിക്കുന്നില്ലെങ്കിലോ? അതാണ് ആ തീരുമാനമാണ് നമ്മൾ എടുക്കേണ്ടത്. വികാസം വേണോ പതനം വേണോ? വികാസം വേണമെങ്കിൽ കൃത്യനിഷ്ഠമായ സാധന അനുഷ്ഠിച്ചുകൊണ്ടേയിരിക്കും. പതനമാണ് ലക്ഷ്യമെങ്കിൽ ഒന്നും ചെയ്യേണ്ട കാര്യമേയില്ല, അത് സംഭവിച്ചുകൊണ്ടേയിരിക്കും പതനം. പ്രകൃതിയുടെ നിയമവും അതാണ്. പ്രകൃതിയുടെ നിയമം എന്ന് പറഞ്ഞാൽ ബോധ നിയമം അതാണ്. ഏതെങ്കിലും ഒരു സ്ഥലം വെറുതെ ഇരിക്കുന്നുണ്ടെങ്കിൽ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ പ്രകൃതി സ്വയം പരിശ്രമിക്കും. ഇതുപോലെ മനസ്സിലെവിടെയെങ്കിലും ഒരു സ്ഥലം കിട്ടിയാൽ ഈ മനസ്സ് വേണ്ടാത്ത കാര്യങ്ങൾ ചിന്തിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഒരു സ്ഥലം പോലും മനസ്സിന് നൽകരുത് വേണ്ടാത്ത ചിന്തകൾക്ക് നിൽക്കാൻ. സ്വയം നാം തന്നെ നമ്മളെ സത്ചിന്തകളിലും സത്പ്രവർത്തികളിലും ധ്യാനത്തിലും ജപത്തിലും പ്രാണായാമത്തിലും സത്സംഗങ്ങളിലും നല്ല പുസ്തകങ്ങൾ ശാസ്ത്രഗ്രന്ഥങ്ങളെടുത്ത് വായിക്കുക, അല്ലെങ്കിൽ സമൂഹത്തിന് എന്തെങ്കിലും നിഷ്കാമമായ സേവനങ്ങൾ ചെയ്യുക. എപ്പോഴും ഓരോ നിമിഷവും മനസ്സിനെ പ്രവൃത്തികളിൽ സത്കർമ്മങ്ങളിൽ മുഴുകിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ ഈ മനസ്സ് നമ്മളെ താഴത്തോട്ട് വലിച്ചുകൊണ്ടേയിരിക്കും. തീർച്ചയായിട്ടും അതിന് ഏവർക്കും സാധിക്കും. കാരണം ഈശ്വര ശക്തി ഓരോ മനുഷ്യനിലും ഒരേപോലെയാണുള്ളത്. ശ്ലോകത്തിൻ്റെ കൂടുതൽ വിശദീകരണങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഹരി ഓം.